ഒഡീഷയിൽ കേന്ദ്രം ഭരിക്കുന്ന ബിജെപിയും സംസ്ഥാനം ഭരിക്കുന്ന ബിജെഡിയുമായിട്ടാണ് പ്രധാന പോരാട്ടം. കഴിഞ്ഞ കാലങ്ങളിൽ പാർലമെന്റിന്റെ ഇരു സഭകളിലും ബിജെപിക്ക് പിന്തുണ പ്രഖ്യാപിച്ച പാർട്ടിയാണ് ബിജെഡി. എന്നാൽ ഇപ്പോഴത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുമായി ഒരു ബന്ധത്തിനുമില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ബിജെപിക്കെതിരെ ബിജെഡി രംഗത്ത് വന്നിരിക്കുന്നത്. അതോടെ ഇപ്പോൾ ബിജെപിയുടെ മുഖ്യ എതിരാളികൾ ഒഡീഷയിൽ ബിജെഡിയാണ്. അതുകൊണ്ട് തന്നെ ചില വ്യാജ കഥകളൊക്കെ പ്രചരിപ്പിക്കുകയാണ് ബിജെപി. അതായത് ഒഡീഷ മുഖ്യമന്ത്രി നവീൻ പട്നായിക്കിന്റെ ആരോഗ്യസ്ഥിതിയിൽ അല്പം പ്രശ്നങ്ങളുണ്ടെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇനി വിശ്രമ ജീവിതമാണ് നല്ലത് എന്നതായിരുന്നു ബിജെപി പറഞ്ഞത്. എന്നാൽ അതിന് കൃത്യമായി തന്നെ നവീൻ മറുപടി നൽകുന്നുമുണ്ട്. ബിജെപിയുടെ ആരോപണങ്ങൾക്ക് അദ്ദേഹം മറുപടി നൽകിയത് ജനങ്ങളോടാണ്. ബിജെപിക്ക് പറയാൻ കഴിയുന്ന നുണകൾക്ക് പരിധിയുണ്ട്. നിങ്ങൾ കാണുന്നത് പോലെ തനിക്ക് നല്ല ആരോഗ്യമുണ്ട്. ഒരു മാസക്കാലമായി താൻ സംസ്ഥാനത്തുടനീളം പ്രചരണം നടത്തുന്നുവെന്നതാണ് നവീൻ വ്യക്തമാക്കിയത്. ഒഡീഷയിൽ ഇത്രയേറെ ജനപ്രീതിയുള്ള ഒരു മുഖ്യമന്ത്രിയെ ഇങ്ങനെ തരം താഴ്ത്തുന്നത് ജനങ്ങൾ അംഗീകരിക്കില്ല എന്നതാണ് നവീന്റെ അടുത്ത സഹായിയും ബിജു ജനതാദളിന്റെ മുഖ്യ തന്ത്രജ്ഞനുമായ വി കെ പാണ്ഡ്യൻ പറയുന്നത്. 2 ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ നവീൻ പട്നായിക്കോട് വിശ്രമിക്കാൻ ആവശ്യപ്പെട്ടത്. നവീൻ പട്നായിക്കിന് വിശ്രമം നൽകാനും ഭരണത്തെ ഉദ്യോഗസ്ഥ നിയന്ത്രണത്തിൽ നിന്നും മോചിപ്പിക്കുവാനും ആളുകൾ തീരുമാനിച്ചു കഴിഞ്ഞു. തങ്ങളെ സേവിക്കുകയും അവരുടെ ദൈനംദിന ജീവിതത്തിൽ കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സംഭാവന നൽകുകയും ചെയ്യുന്ന ആരോഗ്യവാനും കാര്യശേഷിയുള്ള ചെറുപ്പക്കാരനുമായ ഒരു മുഖ്യമന്ത്രിയെ ഒഡീഷ ആഗ്രഹിക്കുന്നു എന്നതാണ് നദ്ദ തെരഞ്ഞെടുപ്പ് റാലിയിൽ പറഞ്ഞത്. പ്രായാധിക്യവും ആരോഗ്യ പ്രശ്നങ്ങളും കണക്കിലെടുത്ത് നവീൻ പട്നായിക് സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കണമെന്നതാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രി കൂടിയായ അമിത്ഷാ തെരഞ്ഞെടുപ്പ് പ്രചരണവേളയിൽ പറഞ്ഞത്. അതിന് തൊട്ടു പുറകെയാണ് ജെ പി നദ്ദയും ഇത്തരത്തിൽ സംസാരിച്ചത്. സംസ്ഥാന ബിജെപി ഘടകവും നവീന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉന്നയിച്ചിട്ടുമുണ്ട്. മുഖ്യമന്ത്രിയെ വി കെ പാണ്ഡ്യനും ഒഡിയ ഇതര ഉദ്യോഗസ്ഥരും ചേർന്ന് കുറച്ച് ദിവസങ്ങളായി ബന്ദിയാക്കി വെച്ചിരിക്കുകയാണ് എന്നതാണ് ബിജെപിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ സമീർ മൊഹന്തി പറഞ്ഞത്. എന്നാൽ ഈ ആരോപണങ്ങളെയൊക്കെ മുഖ്യമന്ത്രി നേരിട്ട് തന്നെയാണ് ഇപ്പോൾ എതിരിടുന്നത്.